കഥ തുടരുകയാണ്. നെഹ്റുവും പട്ടേലും അവഗണിക്കുന്നു എന്നാരോപിച്ച് ആചാര്യ കൃപലാനി congress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു പോയത് പറഞ്ഞല്ലോ. ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് congress പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു 1947 നവംബർ 17-ന്. കഷ്ടിച്ച് ഒരു വർഷവും ഒരു മാസവും മാത്രമേ രാജേന്ദ്ര പ്രസാദിന് congress പ്രസിഡന്റായി ഇരിക്കേണ്ടി വന്നുള്ളൂ. 1948 ഡിസംബറിൽ അടുത്ത AICC സമ്മേളനം ജയ്പൂരിൽ ചേർന്നു. അവിടെ വെച്ച് അടുത്ത congress പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു, പട്ടാഭി സീതാരാമയ്യ. 1950 ജനുവരി 26-ന് ഭരണഘടന പ്രാബല്യത്തിൽ വരികയും രാജ്യം റിപ്പബ്ലിക് ആവുകയും ചെയ്തപ്പോൾ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രപതിയായി വന്നു. സത്യത്തിൽ ആ സ്ഥാനത്തേക്ക് ഉള്ളാലെ ഒരു മത്സരം നടന്നിരുന്നു. രാജഗോപാലാചാരി രാഷ്ട്രപതിയായി വരണമെന്നായിരുന്നു നെഹ്റുവിൻ്റെ ആഗ്രഹം. രാജേന്ദ്ര പ്രസാദ് പട്ടേലിൻ്റെ സ്ഥാനാർത്ഥിയാണ്. പട്ടേൽ സമർത്ഥമായി ചരട് വലിച്ച് രാജേന്ദ്ര പ്രസാദിനെ ആ കസേരയിൽ ഇരുത്തിയതാണ്. ഏതാനും മാസം കഴിഞ്ഞപ്പോൾ അതേ വർഷം തന്നെ 1950 അടുത്ത AICC president തെരഞ്ഞെടുപ്പ് വന്നു. ഇത്തവണയും പട്ടേലിന് സ്ഥാനാർത്ഥിയുണ്ട്, ടണ്ഠൻ, പുരുഷോത്തം ദാസ് ടണ്ഠൻ. നെഹ്റുവിൻ്റെ നാട്ടുകാരനാണ്. പക്ഷേ നെഹ്റുവിനെ പോലെയല്ല, ലക്ഷണമൊത്ത ഹിന്ദുത്വ കോൺഗ്രസുകാരനാണ്. ഏതായാലും പട്ടേൽ സമർത്ഥമായി സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുത്തു. പുരുഷോത്തം ദാസ് ടണ്ഠൻ congress പ്രസിഡന്റായി. അതോടെ അടിമൂത്തു. പട്ടേലും നെഹ്റുവും തമ്മിൽ പൊരിഞ്ഞടി. നെഹ്റു പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കാനുള്ള സന്നദ്ധത പോലും അറിയിച്ചു. ഇത്തവണ മധ്യസ്ഥം വഹിക്കാൻ മഹാത്മജി ഇല്ലല്ലോ. പകരം രാജാജിയാണ് മധ്യസ്ഥനായത്, രാജഗോപാലാചാരി. ഏതായാലും ആ അടി ഏറെക്കാലം നീണ്ടു നിന്നില്ല. ആ വർഷത്തിൻ്റെ അവസാനം 1950 ഡിസംബർ 15-ന് പട്ടേൽ അന്തരിച്ചു. ആ അധ്യായം അങ്ങനെ കഴിഞ്ഞു. സർദാർ പട്ടേലിനോളം കേമനല്ലെങ്കിലും ടണ്ഠനും നെഹ്റുവിന് ഒരു എതിരാളി തന്നെയായിരുന്നു. നെഹ്റു പ്രഖ്യാപിത ഇടതുപക്ഷക്കാരനാണല്ലോ, ടണ്ഠൻ അറിയപ്പെടുന്ന വലതുപക്ഷക്കാരനാണ്. ആ ഭിന്നത മൂത്തു. ഒടുവിൽ രണ്ടുപേർക്കും പിരിയേണ്ടി വന്നു. പ്രധാനമന്ത്രിക്കും congress പ്രസിഡന്റിനും രണ്ടു വഴിക്ക് പിരിയേണ്ടി വന്നു.
1951 സെപ്റ്റംബർ 9-ന് ബാംഗ്ലൂരിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ വെച്ച് AICC സമ്മേളനം ചേർന്നു. സമ്മേളനത്തിലും അടി തുടർന്നു. ഒടുവിൽ ടണ്ടൻ, പുരുഷോത്തം ദാസ് ടണ്ടൻ congress പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താൻ തെരഞ്ഞെടുപ്പൊന്നും വേണ്ടി വന്നില്ല. നെഹ്റു തന്നെ congress പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണം എന്നൊരു പ്രമേയം പൊന്തി വന്നു. ആ യോഗത്തിൽ പങ്കെടുത്തവർ ഏതാണ്ട് എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. യോഗത്തിൽ പങ്കെടുത്ത 295 പേരിൽ നാലാളൊഴികെ എല്ലാവരും നെഹ്റു പ്രസിഡന്റ് ആവണം എന്ന പ്രമേയം അംഗീകരിച്ചു. അങ്ങനെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമായി. രണ്ടു സ്ഥാനങ്ങളും ഒന്നിച്ചു വഹിച്ചുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ആദ്യത്തെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. കാത്തിരിക്കാം.